നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. ദിവസവും മുരിങ്ങയുടെ ജ്യൂസ് കുടിച്ചാൽ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ധാരാളമായിട്ട് വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ള ഒന്നാണ് മുരിങ്ങ. അതുപോലെ കാൽഷ്യം, പൊട്ടാസ്യം, അയൺ ഇവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ആന്റി ഓക്സിഡൻസ് ആയ chlorogenic acid, quercetin, beta carotene ഇവയൊക്കെ മുരിങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ ഫ്രീ റാഡിക്കൽസ് മൂലം ഉണ്ടാവുന്ന ഡാമേജിൽ നിന്നും ശരീരത്തിനെ സംരക്ഷിക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ പലവിധ ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങളിൽ നിന്നും ശരീരത്തിന് സംരക്ഷണം നൽകാൻ സഹായിക്കുന്ന ഒന്നാണ് മുരിങ്ങ. അതുപോലെ തന്നെ മുരിങ്ങയിൽ ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അനീമിയ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. അതുപോലെ മുരിങ്ങയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസും മിനറൽസും ഉള്ളതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. അതുകൊണ്ട് പലവിധ ഇൻഫെക്ഷൻസിൽ നിന്നും ശരീരത്തിനെ സംരക്ഷിക്കാൻ വളരെ നല്ലതാണ് മുരിങ്ങ ദിവസവും ജ്യൂസായിട്ട് കുടിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡൻസ് പ്രമേഹ സാധ്യത കുറയ്ക്കും, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ പ്രമേഹ സാധ്യത കുറയ്ക്കാൻ മുരിങ്ങ വളരെയധികം നല്ലതാണ്. മുരിങ്ങയിൽ ധാരാളമായിട്ട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. കുടലിന്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ് ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. അതുപോലെ മലബന്ധം ഇല്ലാതാക്കാനും ഇത് സഹായിക്കും. ഇതൊക്കെയാണ് ദിവസവും മുരിങ്ങ ജ്യൂസാക്കി കുടിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഗുണങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.